Hello everyone, Firstcry എന്ന് നമുക്ക് രണ്ട് കൊറിയർ വന്നിട്ടുണ്ട്. എസ് മോൾക്ക് പൊതുവെ വിയർപ്പ് അല്പം കൂടുതലാണ്. അതോടൊപ്പം തന്നെ ചൂട് കുരുവിൻ്റെ ബുദ്ധിമുട്ടും നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ അവൾക്ക് ഇടാൻ പറ്റിയ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സസ് തിരഞ്ഞ് ഞാൻ ഒരുപാട് ഷോപ്സിൽ നടന്നിട്ടുണ്ടായിരുന്നു. അവസാനം ഞാൻ ഫസ്റ്റ് ക്രൈയിൽ നിന്ന് തന്നെയാണ് അത് ഓർഡർ ചെയ്തത്. ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് സമ്മറിലിടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സസ് വേണം നിങ്ങൾക്ക് എങ്കിൽ Firstcry app open ചെയ്യുക. summer സ്പ്ലാഷ് എന്നുള്ള വിൻഡോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പല ഡിസൈൻസിലും പല ഒക്കേഷൻസിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി ഞാൻ വാങ്ങിയ ടൈപ്പ് അതേ ഡ്രസ്സസാണ് വേണ്ടത് എങ്കിൽ ഇന്നർ വെയർ എന്നുള്ള ഓപ്ഷനിലാണ് നോക്കേണ്ടത്. വളരെ സോഫ്റ്റ് മെറ്റീരിയലിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇത്തരം മൂന്ന് ടോപ്സിൻ്റെ ഒരു സെറ്റും അതുപോലെ തന്നെ അതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള ഡിസൈൻസുള്ള ബ്ലൂമേഴ്സുമാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. മൂന്ന് ടോപ്സ് വരുന്ന ഒരു സെറ്റും അതുപോലെ തന്നെ ബ്ലൂമേഴ്സിൻ്റെ സെറ്റും രണ്ടും സെപ്പറേറ്റ് ആണ്. ഒരേ ഡിസൈനിൽ കണ്ടപ്പോൾ ഞാൻ രണ്ടും ഒരുമിച്ച് വാങ്ങി എന്നേ ഉള്ളൂ. ഈ രണ്ട് സെറ്റുകളുടെയും എം ആർ പി വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പക്ഷേ ടാക്സ് അടക്കം ഞാൻ പേ ചെയ്തത് ഈ എമൗണ്ട്സ് ആണ്. സോ കംഫർട്ടബിൾ ഡ്രസ്സ് കിട്ടിയതുകൊണ്ട് എസ് മോളും ഹാപ്പി, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയതുകൊണ്ട് ഞാനും ഹാപ്പി. Firstcry ആപ്പിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടു നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.